ആര് ജയിച്ചാലും
പ്രശ്നമില്ല, നമുക്ക് ജനങ്ങൾക്കുള്ള ഉപകാരങ്ങൾ അതെ, അതേ ഉള്ളൂ.
ജനങ്ങൾക്ക് ഉപകാരം.
എന്തായാലും ജയിക്കും, ജയിക്കും ഉറപ്പാണ്.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. എന്താ കാരണം?
ഉറപ്പായ കാരണം നല്ല പ്രവർത്തന രംഗമാണ്. ജനക്കൂട്ടം കണ്ടില്ലേ? എന്തായാലും ഒരു പതിനഞ്ച് മുകൾക്ക് എന്തായാലും ജയിക്കും.
ജയിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം സ്വരാജ് ജയിക്കും.
സ്വരാജ് ജയിക്കും. എന്താ കാരണം?
സ്വരാജ് നല്ല നേതാവായ കൊണ്ട് ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത്
ആ കട്ടക്കെട്ടൊക്കെയാണ്, ഏഹ് രണ്ടാക്കും മുൻതൂക്കം തന്നെ.
ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ബാക്കിയുള്ള സ്ഥാനാർത്ഥികളൊന്നും
വിജയിക്കും. ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ പറഞ്ഞാൽ അവിടെ L D F U D F ആണ് മത്സരം. അതിൽ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. നിലമ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് യു ഡി എഫിന്റെ സീറ്റാണ്. അത് ഈ പ്രാവശ്യം തിരിച്ചു പിടിക്കും.
പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നും ടൈറ്റ് മത്സരമാണ്. പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ ആദ്യം പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് സ്വരാജിന്റെ ഒരു വരവോട് കൂടിയാണ്ട് അതിന് നല്ല ടൈറ്റ് വന്നിട്ടുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ കട്ടക്ക് കട്ട കട്ടയാണ്. ആരാ ജയിക്കാരാ തോൽക്കാന്ന് പറയാൻ പറ്റൂല. ആദ്യം ഈസി വാക്ക് ഓവർ ആയിരുന്നു. ഇപ്പൊ അത് സ്വരാജിന്റെ കൂടെ വന്നതോടുകൂടി നല്ല മത്സരമാണ്.
പ്രതീക്ഷ ജയിക്കും, മാപ്പിടി ജയിക്കും, മാപ്പിടി ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. കാരണം
കാരണം ഇവിടെ വികസനം നടത്തുന്ന ഓനേ ഉള്ളൂ. നിലമ്പൂരെ വികസനം മറ്റേ ടൂറിസ്റ്റ് ഇതൊക്കെ എല്ലാം കൊണ്ടുവന്ന ഓനല്ലേ, കനോലി പ്ലോട്ട്, അങ്ങനെ ഒരുപാട് വികസനങ്ങൾ നടത്തുന്ന ആളാണ്.
വികസനങ്ങൾ വോട്ടാവുമായോ?
ഏഹ് വോട്ടായി മാറും.
വികസനം വോട്ടായി മാറും. ആര് ജയിച്ചാലും
പ്രശ്നമില്ല, നമുക്ക് ജനങ്ങൾക്കുള്ള ഉപകാരങ്ങൾ അതെ, അതേ ഉള്ളൂ.
ജനങ്ങൾക്ക് ഉപകാരം.
ലാസ്റ്റ് നമ്മൾ നോക്കിയാൽ ജനങ്ങൾക്ക് ഉപകാരമുള്ളവർ ജയിച്ചോട്ടെ. ജയിക്കുന്ന ആൾക്കാർ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യും, അത്രേ ഉള്ളൂ.
നിലമ്പൂര് ആര്യാടൻ മാപ്പട്ടി തന്നെ ജയിക്കുക.
ഏ, കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടതുപക്ഷം മുമ്പ് കഴിഞ്ഞ ഒമ്പത് വർഷത്തോളം അവിടെ ഭരിച്ചതല്ലേ കോയമ്പത്തൂർ. അതിന്റെ വികസനത്തിന്റെ പോരായ്മ തന്നെ.
എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത്?
ഭൂരിപക്ഷം കുറവായിരിക്കും, എന്നാലും ഒരു അഞ്ചിനും പത്തിനും ഇടയ്ക്കുണ്ടാവും ആ പ്രതീക്ഷ.
അഭിപ്രായം ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാണ്.
എന്താ കാരണം?
പുള്ളിക്കാരന് പണ്ട് മുതൽ നിലമ്പൂർ കുറെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളി തന്നെ ജയിക്കുന്നതാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
ഷൗക്കത്ത് ജയിക്കുന്നപ്പ പറയണത്.
എന്താ കാരണം?
കാരണം ഓനിപ്പോ രണ്ടാമത്തെ വട്ടല്ലേ ഇപ്പൊ അവിടെ നിക്കണേ. അപ്പൊ ഇതില് ഓനെ ജയിപ്പിച്ച് വിടുക എന്നുള്ളൊരു ഇതാണ് ഇപ്പൊ എല്ലാവർക്കും ഉള്ളത്, ലീഗിനും കോൺഗ്രസിനൊക്കെ. അതാണ് ഇപ്പൊ കേട്ട് കേൾവി.
പ്രതീക്ഷ യു ഡി എഫ് തന്നെ. U D F Aryadan Shoukath ജയിക്കുന്നതാണ്. ആ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന ഭരണവിരുദ്ധ വികാരം തന്നെ മെയിൻ ആയിട്ടുള്ള കാരണം. പിന്നെ ജനകീയനാണ്. അതന്നെ.
കോൺഗ്രസ് മാർക്സിസ്റ്റും അൻവറും ഒക്കെ കട്ടക്ക് കട്ടയാണ്.
പാർട്ടിയുടെ മുൻതൂക്കങ്ങൾ പ്രവചിക്കും.
ഒക്കെ മുൻതൂക്കം പ്രവചിക്കാനായിട്ടില്ല. അൻവർ മുപ്പതിനായിരം വോട്ടേലും പിടിക്കുന്നതാണ് നമ്മളൊരു പ്രതീക്ഷ.
അത് ബാക്കിയുള്ള പാർട്ടികൾക്ക് ദോഷം ചെയ്യും.
ദോഷം ചെയ്യാ ഇപ്പൊ മൂന്നും കട്ടക്ക് കട്ടയാണ് വരുന്നത്. ഇപ്പൊ മൂന്ന് പാർട്ടിയും നല്ല ഇതിൽ തന്നെയാണ്. അവസാന നിമിഷങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് മിക്കവാറും ഒരു ജയം നമുക്ക് പ്രതീക്ഷിക്കാനുള്ളൂ.
മറ്റുള്ള പാർട്ടികൾക്ക് ജയം ഉണ്ടാവില്ല, എന്തായാലും ഉണ്ടാവില്ല. കാരണം ഷൗക്കത്തായിരിക്കും ഇവിടുത്തെ എന്തായാലും ഒരു ഭൂരി.
എന്താ കാരണം ഷൗക്കത്ത് ജയിക്കാൻ?
ഷൗക്കത്ത് തന്നെ നമ്മളെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഒരുപാട് സഹായ, ആര്യാടൻ മുഹമ്മദിന്റെ മോനാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രവർത്തന മേഖലകളിൽ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. നിലമ്പൂരിന് ഒരുപാട് നിലമ്പൂരിന് എപ്പോഴും ഒരു ഊർജ്ജസ്വലതയാക്കി ഊർജ്ജസ്വലത കിട്ടുന്ന ഈ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ ചെയർമാനായിരുന്ന സമയത്തും അങ്ങനത്തെ ഒക്കെ ഓരോ സമയത്താണ്. അപ്പൊ അത് നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം, നിയോജക മണ്ഡലത്തിൽ തന്നെ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അതാണ് നമ്മളൊരു വിശ്വാസം. അപ്പൊ അങ്ങനെ നമ്മളെ പ്രതീക്ഷ അതാണ്, ഷൗക്കത്ത് തന്നെ ആയിരിക്കും.
ഇന്ന് രാവിലെ മുതൽ ഇവിടുത്തെ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും കവർ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, ആളുകളും ചാനലുകളും പറയുന്നതിനപ്പുറം ആളുകളുടെ നമ്മൾ ചോദിക്കുന്ന ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു പതിനായിരത്തിലധികം വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. ആ, ആ, കുറച്ച് വോട്ട് കുറവുന്ന അൻവറിന്റെ ഒരു ഒരു ഇതുണ്ടാവും. എന്നാൽ പോലും പതിനായിരത്തിലധികം വോട്ടിന്, എണ്ണക്കണക്ക് നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല, പതിനായിരത്തിലധികം വോട്ടിന് ജയിക്കും.
ഇവിടെ വൻ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും.
എന്താ കാരണം?
കാരണം ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങൾ മുനിസിപ്പാലിറ്റി ആകുമ്പോഴും പഞ്ചായത്താകുമ്പോഴും എല്ലാ മേഖലയിലും നിരന്തരം ഇവിടുന്ന് ആളെ എപ്പോഴും വിളിക്കും പുറത്തുള്ള ഒരാൾ വ്യക്തിയാണ്. മറ്റുള്ള ആളുകൾ ഈ പിന്നെ ഇപ്പൊ സ്വരാജായാലും ഇവിടെ ഉള്ള ആളാണെങ്കിൽ തന്നെ പക്ഷെ ആളിവിടെ ജനങ്ങൾക്ക് പരിചിതമല്ല. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിരിക്കുന്ന ആളല്ല ആള് സ്വരാജ്. ആള് ഇങ്ങനെ രാഷ്ട്രീയ മുതിർന്നതിൽ നിൽക്കുന്ന ആളാണ്. പക്ഷെ സാധാരണക്കാരുടെ ഇടയിൽ അയാള് അദ്ദേഹം പോരാ. പിന്നെ ഈ ബാപ്പുട്ടി അതായത് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞാൽ എന്നും എപ്പോഴും തുറന്നു കിടക്കുന്ന ഒരു വാതിലാണ് അവിടെ. അവിടെ ആർക്കും കയറി ചെല്ലാവുന്ന ഒരു വീട്. അങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ വേറെ ഒരു സ്ഥാനാർത്ഥിക്കില്ല. അതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും.
ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് ഷൗക്കത്ത് വന്നു. അൻവർ ഒരു അൻവറിന്റെ ചില കാരണങ്ങൾ കൊണ്ട് അൻവർ രാജിവെച്ച് പോകേണ്ടി വന്നു. അതിന്റെ കാരണത്താൽ അടി ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചൊരു തെരഞ്ഞെടുപ്പായത്. അപ്പോൾ അതിലേക്കൊരു മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട് ഷൗക്കത്തിനെ കൊണ്ടുവന്നു. അപ്പൊ ഷൗക്കത്തിനെയാണ് എല്ലാവരും കൽപ്പിക്കുന്നത്, വിജയം കൽപ്പിക്കുന്നത്. അതിനാണ് എൻ്റെ ഒരു അഭിപ്രായം.